ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഒരു ആൾ മരിച്ചിട്ടുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയുണ്ടായി. കാരണം അദ്ദേഹം മരിക്കുന്നതിന് തലേന്ന് വരെ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലോ മറ്റേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല, നമ്മളിപ്പോൾ ഇന്നിങ്ങനെ ഇരിക്കുന്നു, നാളെ ഈ സമയത്ത് നമ്മൾ ജീവനോടെ ഉണ്ടാകുമോ എന്നൊന്നും നമുക്കറിയില്ല. ഇതൊന്നും അറിയാതെയാണ് ഒരുപാട് ആൾക്കാർ വന്ന് അഹങ്കരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. നമ്മുടെ യൂട്യൂബിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒക്കെ ആൾക്കാർ മദ്യം മറന്നങ്ങോട്ട് അഹങ്കരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകൾ, മരിക്കുന്നതിന് തൊട്ട് മുന്നേ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
മിസ്റ്റർ അൽഷൈമർ. ചിലവർക്ക് ഞാൻ അൽഷൈമറാകാം, ചിലവർക്ക് ഞാൻ നല്ലോനാകാം, വെടക്കോനാകാം. ആരോ ഒരാളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ടായി, എന്തായാലും എനിക്ക് പിരാന്താണ്, നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ, ഇപ്പം എന്താ ഇങ്ങനെ. ഞാൻ ചിന്തിച്ച്, കാരണം എൻ്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരമവിധി ചുമ്മായിട്ട് ചൊങ്കില് നടക്കുന്ന ശുജാഹത്ത് നാമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലേ. എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് അസ്സലാമു അലൈക്കും പറഞ്ഞു പോയി കേട്ടാ, ഒരുപാട് പേര് മണ്ണ് തിന്ന്. ഇപ്പം അടുത്ത് ഇൻഷാ അല്ലാ നമ്മളങ്ങോട്ടേക്ക് തന്നെയാണ്, കാരണം മണ്ണിൻ്റെ മണം വരാൻ തുടങ്ങി. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം. പീരാന്താണെന്ന് വിചാരിച്ചോളൂ, അതൊരു മൊഞ്ച. അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പിയാക്കുക, നമ്മളെ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതിൽ. എന്നിട്ട് പഞ്ചസാര ഇടണ്ട, 2 സ്പൂണ് ഒലിവ് ഓയിൽ അങ്ങ് ഒഴിച്ചിട്ട് കുടിക്കുക. എൻ്റെ മോനെ എല്ലാ രോഗവും പോയി. എന്ത് രോഗം പോയി? നമുക്ക് ഈ ശോചനം ക്ലിയറായി കഴിഞ്ഞാലുണ്ടല്ലോ, ഗ്യാസ് ട്രബിള്, നടുവേദന, തലവേദന, നെഞ്ഞുവേദന, ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയം ഏതാണെന്നറിയാവുക? ഷെറ് വരുമ്പോൾ സന്തോഷിക്കണം. ഈ ഷെറ് വരുമ്പോൾ സന്തോഷിക്കണമെങ്കിലില്ലേ നല്ലൊരു ഈമാൻ്റെ കട്ടി വേണം കേട്ടാ. അത് എല്ലാവർക്കും പറ്റുന്നൊരു സംഗതി ഒന്നല്ല ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കുക എന്ന് പറയുന്നത്. ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഖൈർ 100%, 100% ഖൈർ വരും എന്നുള്ളതാ. എന്തായാലും വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു 50-60 വയസ്സിലുള്ള 70 വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവർ സന്തോഷത്തിലാണ്. കാരണം ഞാൻ പലതും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു സ്വസ്ഥ ജീവിതമുണ്ട്.
മനസ്സിലായില്ലേ? അപ്പോൾ ഷെറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ, യാ അള്ളാ, വല്ലാത്തൊരു മൊഞ്ചാണ് കേട്ടാ. കാരണം ഹൈർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല, ഷെറ് ഓർമ്മയിലുണ്ടാവും, കൺട്രോളിൽ പോകും നമ്മൾ. മനസ്സിലായ? ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടാ, ഒരു ടൈം പാസ്. എന്തെങ്കിലും പഠിച്ചതെല്ലാം ഇങ്ങനെ പറയുമ്പോൾ ചില ആൾ കമൻറ്റ് എല്ലാം എഴുതും, അതായത് എനിക്ക് പിരാന്താടോ, അങ്ങനെ രസത്തിൽ വരുന്നയാ.
എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലെ? അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരണം മുന്നിൽ കണ്ടുകൊണ്ടൊക്കെ സംസാരിക്കുക എന്ന് പറയത്തില്ല, അതുപോലെ തന്നെ മരണത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പ്രവാസിയാണെന്ന് തോന്നുന്നു. അപ്പോ എന്തായാലും നമ്മളൊക്കെ എന്തൊക്കെയോ കണ്ട് അഹങ്കരിക്കുന്നു, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേട്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ വല്ലാത്ത എന്തോ ഒരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നി. കാരണം അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ മരിച്ചു, അവര് മണ്ണില് അരിഞ്ഞു ചേർന്നു. എനിക്കും ഞാൻ മരിക്കാൻ പോവാണ്, അതായത് മണ്ണിന്റെ മണം അറിയാൻ കഴിയുന്നു, ഏകദേശം ഞാനും ആ ഒരു ഇതിലേക്ക് പോകാൻ പോവാണ് എന്നുള്ള രീതിയിൽ എന്തോ മുന്നിൽ കണ്ടോണ്ട് അദ്ദേഹം പറയുന്ന പോലെ. അദ്ദേഹം എങ്ങനെയാണ് മരിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം മരിച്ചു എന്ന് നമുക്കറിയാം. മരിക്കുന്നതിന് തൊട്ടു മുന്നേ അദ്ദേഹം ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എന്തായാലും ഒരുപാട് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വിഷമോ എന്തൊക്കെയോ തോന്നി എനിക്കത് കണ്ടപ്പോഴത്തേക്കിനും. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, അഹങ്കരിക്കുന്നവര് അല്ലെങ്കിൽ ഞാനെന്ന ഭാവം അങ്ങനെയൊക്കെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഞാനിപ്പോ കുറച്ചധികം ദിവസങ്ങളായിട്ട് ചില ആൾക്കാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അവരൊക്കെ ഇതുപോലെ വന്നിരുന്ന് വായിൽ തോന്നുന്നത് എന്തും ആരെക്കുറിച്ചും എന്ത് വൃത്തികേടുകളും പറയാം എന്നുള്ളൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ ഒരു ഇദ്ദേഹത്തിന്റെ ഈ ഒരു വീഡിയോയും അദ്ദേഹം പറയുന്ന കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ട് അല്ലെങ്കിൽ അതൊന്ന് കണ്ട് മനസ്സിലാക്കിയാൽ വലിയ ഉപകാരമായിരുന്നു. നാളെ നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇന്ന് ഈ അഹങ്കരിച്ച് അല്ലെങ്കിൽ അഹങ്കാരത്തോടുകൂടി മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അല്ലെ മറ്റുള്ളവരെ അധിക്ഷേപിച്ചും മറ്റുള്ളവരെ എത്രത്തോളം വേദനിപ്പിക്കാവോ അത്രത്തോളം വേദനിപ്പിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്ന ആൾക്കാര് ഒന്ന് ചിന്തിക്കുക. ഒരൊറ്റ നിമിഷം മതി നമ്മുടെ ശ്വാസം ഒന്ന് നിലച്ചാൽ തീർന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ചിന്തിക്കുക, നമ്മൾ ഒരുപാട് അഹങ്കരിക്കാതിരിക്കുക. ഈ ഭൂലോകത്ത് ജീവനും ജീവിതം എല്ലാവർക്കും ഒരുപോലെയാണ്, അല്ലാതെ ആർക്കും കൂടുതലൊന്നും അല്ലെ കുറവൊന്നും അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒരുപോലെ തന്നെയാണ്. എനിക്ക് എന്തായാലും ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.